നമ്മൾ വന്ന വഴി ഇവിടെ ലഞ്ച് ടൈം ആണ്. അപ്പൊ ദേ ഇവിടെ ലഞ്ച് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കായലിന്റെ നടുക്കുള്ള ഒരു കിടിലൻ ഐലൻഡ് പ്രോപ്പർട്ടി കണ്ടാലോ? ഹിഡൻ ജെംസ് ഇൻ കേരളയാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഇരിക്കുന്നത്. അപ്പൊ ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഇത് ബേസിക്കലി ഒരു റിസോർട്ട് അല്ല, ഇതൊരു വില്ലയാണ്, ഒരു ടു ബെഡ്റൂം വില്ലയാണ്. അപ്പൊ വില്ല ആയതുകൊണ്ട് തന്നെ നമുക്ക് കാണാം, കേറി വരുമ്പോ തന്നെ കണ്ടോ ഇവിടെ ഒരു ലിവിങ് റൂം ഉണ്ട്. ഒരു ഹെറിറ്റേജ് മോഡലിലാണ് ഈ ഒരു ലിവിങ് റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റൂഫിംഗ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ട്രഡീഷണൽ രീതിയിലുള്ള കെയിൻ ഫേർണിച്ചർ ഒക്കെയാണ് ഇവരിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വന്ന് കണ്ടോ, നമ്മളിവിടെ ഇങ്ങനെ ഒരു ആ എന്താണ് പറയുന്നത്, ഇങ്ങനെ ഒരു ഏരിയയിൽ ഒരു പാസേജിലൂടെയാണ് നമ്മൾ അടുത്ത ഡൈനിങ് ഹാളിലേക്ക് പോകുന്നത്. ആൻഡ് ഇതൊരു ഐലൻഡ് ആയതുകൊണ്ട് തന്നെ ചുറ്റും ഇതിന്റെ നാല് ചുറ്റും കായലാണ്. അപ്പോ നമുക്ക് ശരിക്കും നമ്മൾ വേറൊരു സ്ഥലത്ത് വന്നൊരു ഫീലാണ് കിട്ടുന്നത്. കണ്ടോ, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവരിത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതൊക്കെ. കണ്ടോ, ഇവിടെ ഒരു പൂജാമുറി പോലെ ഒരു പൂജ സ്പേസ് ഉണ്ട്. ആൻഡ് ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഹാള്. കണ്ടോ, ഡൈനിങ് ഹാൾ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ ലഞ്ച് ടൈമിൽ കൂടുതൽ നമ്മൾ കാണിച്ചു തരാം. ആൻഡ് ഇവിടെ കണ്ടോ ഒരു അടിപൊളി മിറർ വെച്ചിട്ടുണ്ട്.
പഴയ ടൈപ്പ് ഫാൻ. നിങ്ങളൊരു പെറ്റ് ലവറും കൂടിയാണെങ്കിൽ നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന എല്ലാവിടെ ഉണ്ട്. മാഷ കൂടാണ്ട് ഇവിടെ നമുക്ക് മൂന്ന് നാല് പല ബ്രീഡിലുള്ള ഡോഗ്സും കൂടി ഇവിടെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റ്സിനെ കൊണ്ടാണെങ്കിലും ഇവിടെ വന്നാൽ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടോ? ഹായ് പറഞ്ഞേ, ഇവിടെ ഹായ് പറഞ്ഞേ. ഓ സോ ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം. രണ്ട് ബെഡ്റൂം ആണ് ഇവിടെ ഉള്ളത്. കണ്ടോ, വിശാലമായ കട്ടിലൊക്കെ. ഇനി ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവം ഈ ഒരു ബെഡ്റൂമിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടുത്തെ ബാത്റൂം ടൂർ ആണ് നെക്സ്റ്റ്. ഇവിടുത്തെ ബാത്റൂം കണ്ട് നിങ്ങൾ ഞെട്ടാൻ തയ്യാറാണോ? കണ്ടോ, ഇവിടെ നമുക്കൊരു പ്രൈവറ്റ് ഒരു ജക്യൂസി പോലെയൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. ഇതും നമ്മുടെ മറ്റേ ബെഡ്റൂം പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആണ്. ആകെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഷവർ ഏരിയ, ആ ജക്യൂസി അത് മാത്രം ബാത്റൂമിൽ ഇല്ല എന്നുള്ളത് മാത്രമാണ് ഡിഫറൻസ് ഉള്ളൂ. നമുക്കിനി ഈ റിസോർട്ടിന്റെ ഈ വില്ലയുടെ പുറത്തെ വ്യൂ കാണാം. ഇത് ഒരു ഐലൻഡ് ആയതുകൊണ്ട് ഇങ്ങനെ ബോട്ടുകൾ വള്ളങ്ങളൊക്കെ ഒത്തിരി പോകുന്നുണ്ട് ഇതിങ്ങനെ. നാല് ചുറ്റും വെള്ളമാണ്. ഞാനത് എടുത്തെടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഒന്ന് ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സ്പേസിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കിത് കാണുമ്പോ ഭയങ്കര അത്ഭുതമാണ്. കാരണം നമ്മൾ കാലെടുത്ത് വെക്കണത് പുറത്ത് വെള്ളത്തിലേക്കാണ്. നമുക്ക് ഈ വില്ലയുടെ ഒരുമാതിരിപ്പെട്ട മിക്ക മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഇങ്ങനത്തെ വിൻഡോസ്, ഫ്രഞ്ച് വിൻഡോസ് പോലത്തെ ലോങ് വിൻഡോസ് ആണ് ഇവരിവിടെ വെച്ചിരിക്കുന്നത്. ആൻഡ് ഇങ്ങനത്തെ മോൺസ്റ്റർ ഒക്കെ പോലത്തെ നല്ല ചെടികളൊക്കെ വെച്ചിട്ട് ഇവരിവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ആലൊക്കെ.
കണ്ടോ, ഇതൊക്കെ ചെറിയ കൈവഴികളാണ്. കായലിന്റെ ചെറിയ കൈത്തോടൊക്കെ പോലെ കായലിൽ നിന്ന് വരുന്നതാണ്. ഈ ഈ ഒരു സ്പീഡ് ബോട്ടിലാണ് നമ്മൾ വന്നിറങ്ങിയത്. നമ്മുടെ സ്പീഡ് ബോട്ട് ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോ നമ്മൾ പറഞ്ഞാൽ അവര് നമ്മളെ സ്പീഡ് ബോട്ടിൽ അക്കരെ എത്തിക്കും. വില്ലയുടെ അകം ഫുൾ സെൻട്രലൈസ്ഡ് എ സി ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ അകത്ത് നല്ല കൂളിംഗ് ഉണ്ട് എപ്പോഴും. പുറത്തേക്ക് വന്നാലും നമുക്കൊരു ഭയങ്കര ചൂടൊന്നും അനുഭവപ്പെടുന്നൊന്നുമില്ല. ഒന്ന് എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ചുറ്റുപാടും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. പിന്നെ അത് മാത്രമല്ല ഇഷ്ടംപോലെ മരങ്ങള് ഇവിടെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് വേറൊരു സ്പേസ് ആണ്. രാത്രിയൊക്കെ നമുക്ക് വന്നിരിക്കാനും ഒക്കെ പറ്റും. പിന്നെ ബാർബിക്യൂ ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പായിട്ടാ വരുന്നെങ്കിൽ നമുക്ക് രാത്രി ബാർബിക്യൂ ഒക്കെ ചെയ്യാനുള്ള സൗകര്യം ഈ ഒരു സ്പേസിലുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു ഇവിടെ നമ്മൾ ആദ്യം കണ്ട മാഷ മാത്രമല്ല, രണ്ടു മൂന്ന് പട്ടിക്കുട്ടന്മാര് വേറെ ഉണ്ടെന്ന് നമുക്ക് അവരെ കൂടി കാണാം. കണ്ടോ, ആദ്യം നമ്മളെ കണ്ടപ്പോ ഒരു കൊരയ്ക്കൊക്കെ ചെയ്തായിരുന്നു. പക്ഷെ ഇപ്പൊ അവർക്ക് മനസ്സിലായി നമ്മളിവിടുത്തെ ഗസ്റ്റാന്നുള്ളത്. അതുകൊണ്ട് ഇപ്പൊ അവര് കൊരയ്ക്കുന്നില്ല. ഈ ഈ ഒരു ഭാഗം നമ്മുടെ വില്ലയുടെ തന്നെ പ്രോപ്പർട്ടിയുടെ തന്നെ ഭാഗമാണ്. പക്ഷെ അത് ഇവിടുത്തെ സ്റ്റാഫിനും അതുപോലെ തന്നെ ഇവിടുത്തെ ഓണർ വരുമ്പോ പുറത്തുനിന്ന് ഒരു ശല്യവും ഇല്ലാണ്ട് വളരെ പീസ്ഫുൾ ആയിട്ട് കാമായിട്ട് സെറീൻ ആയിട്ട് നമുക്ക് ഇവിടെ വന്ന് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും ഒക്കെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പ്രോപ്പർട്ടിയുടെ ഏത് ഭാഗത്ത് നമ്മൾ ഇറങ്ങിയാലും അസാധ്യ വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. പിന്നെ ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് സൺസെറ്റും കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇവിടെ നമുക്ക് കായലിൽ ഇറങ്ങി കുളിക്കണേനൊന്നും ഒരു തടസ്സമൊന്നുമില്ല. നമുക്ക് നീന്തൽ അറിയണം എന്നുള്ള ഒരു സംഭവം മാത്രമേ ഉള്ളൂ. നീന്തൽ അറിയാമെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. ഫിഷിങ്ങിനൊക്കെ പറ്റൂട്ടോ. നമ്മുടെ കയ്യിൽ നല്ല ചൂണ്ടയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ചോദിച്ചാൽ അവിടെ നിന്ന് കിട്ടും. നമുക്കിവിടെ ചൂണ്ടയൊക്കെ ഇട്ട് മീനൊക്കെ പിടിക്കാം. പിന്നെ ഇതേ നമ്മുടെ തൊട്ട അയൽവക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ നേറ്റീവ് ആയിട്ടുള്ള ആ, ആളുകളുടെ വീടുകളാണ്. കേട്ടോ, അവിടെയൊക്കെ ഓരോ വീട്ടിലും ഓരോ വള്ളങ്ങളുണ്ട്. കാരണം അവർക്ക് ഇവിടുന്ന് പുറത്ത് കടക്കണമെങ്കിൽ, ഈ തുരുത്തുകളിൽ നിന്നും പുറത്ത് കടക്കണമെങ്കിൽ അവർക്ക് വള്ളം വേണം. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും സ്വന്തമായി ഓരോ വള്ളങ്ങള് ഇവിടെ കാണാം. ഇവിടെ നമുക്ക് ഒരുപാട് മറ്റ് ആക്ടിവിറ്റീസും ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു ഫിഷിങ്ങിന്റെ കാര്യം, അതുപോലെ നമുക്ക് സ്വിമ്മിങ് ചെയ്യാം, അതുപോലെ കയാക്കിങ്ങിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ സ്പീഡ് ബോട്ടിൽ നമ്മൾ വരുന്നത് കൊണ്ട് ഓഫ് കോഴ്സ് അതും ഉണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ഗവൺമെന്റിന്റെ ബോട്ടുകളാണ് ഇവിടെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ബോട്ടുകളാണ് അങ്ങ് കാണുന്നതൊക്കെ നമ്മള്.
ഈവനിങ് ആയപ്പോൾ നമ്മൾ അവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കായലിൽ ഓളം കയാക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം നടത്തുന്ന കയാക്കിംഗ് ഉണ്ടെന്ന് കേട്ട് അത് അടിപൊളിയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ അതിന് പോയതായിരുന്നു. ആൻഡ് നമ്മുടെ തുരുത്തിന്ന് കുറച്ച് ദൂരമായിരുന്നു ആ ഒരു തുരുത്ത്. അപ്പോൾ അവിടെ പോയി നല്ല ചായയൊക്കെ കുടിച്ച് കയാക്കിംഗ് ഒക്കെ ചെയ്യാനായിട്ട് വിട്ടതാണ്. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല കയാക്കിംഗ് ചെയ്യാന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നമ്മൾ പണിയെടുക്കേണ്ട പരിപാടിയാണ്. അവിടെ ഒരാൾക്ക് തന്നെയും പോവാം, രണ്ടു പേർക്ക് ഒരു ഒരു ഇതിൽ പോവാൻ ചെയ്യാം. ഒരു എന്തോ ഇതിന് പറയുന്നേ, റോബോട്ടാണോ? അപ്പോൾ അതിൽ പോവാം. അപ്പൊ ഞാൻ എന്തായാലും തന്നെ പണിയെടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാനും ചേട്ടായും കൂടി ഒരു ഒരു വള്ളത്തിൽ കയറി, ഒരു ആ സാധനത്തിൽ കയറി, എൽദോസും അരുണൊക്കെ തന്നെ തന്നെ ഒരെണ്ണത്തിൽ കയറി.
മിറായ സുന്ദര ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ മാക്സിമം ക്യാപ്ചർ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ആലപ്പുഴ രണ്ട് പള്ളികൾ കൂടി കവർ ചെയ്യാൻ പോവാണ്. ഇത് കഴിഞ്ഞ് നമുക്കത് കാണിക്കാം. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്ത് കാണാം.
ആലപ്പുഴ വന്നാൽ ഒരിക്കലും മിസ് ചെയ്യരുതാത്ത രണ്ട് പ്രധാനപ്പെട്ട പള്ളികളാണ് ചേർത്തലയ്ക്കടുത്തുള്ള അർത്തുങ്കൽ പള്ളിയും അതുപോലെ തന്നെ തങ്കിപ്പള്ളിയും. രണ്ടും അതിപുരാതനമായ പള്ളികളാണ്. ഒരുപാട് വിശേഷങ്ങളും പങ്കുവയ്ക്കാൻ നമുക്ക് ഉള്ള പള്ളികളുമാണ്. ശബരിമലയിലേക്ക് ഈ ഭാഗത്തു നിന്ന് മാലയിട്ട് പോകുന്ന ആളുകൾ തിരിച്ച് അർത്തുങ്കൽ പള്ളിയിൽ വന്നിട്ട് മാലയൂരുന്ന ഒരു പതിവൊക്കെ ഇവിടെയുണ്ട്. അന്ത്രയോസ് പുണ്യാളന്റെ നാമത്തിലാണ് അർത്തുങ്കൽ പള്ളിയെങ്കിലും ഇവിടുത്തെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പെരുന്നാളാണ് അതിഗംഭീരം. തങ്കിപ്പള്ളിയെ പറ്റി പറയുവാനാണെങ്കിൽ ഇവിടുത്തെ നേർച്ച പായസവും അതുപോലെ പിടിയേരിയും പിടിയേരിയെ പറ്റിയും കേൾക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. തങ്കിപ്പള്ളിയിലെ മറ്റൊരത്ഭുതം വർഷങ്ങളായി മുടി വളർന്നുകൊണ്ടിരിക്കുന്ന യേശുവിൻ്റെ ഈ തിരുസ്വരൂപവും കൂടിയാണ്. ഈ തിരുസ്വരൂപത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഇവിടെയുള്ള ഒരു കൂട്ടം അമ്മമാര് അവര് ഈ പള്ളിയിലേക്ക് നേർച്ചയായി അവരധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് ഈ തിരുസ്വരൂപം നേർച്ചയായിട്ട് കൊടുക്കുകയാണ് ഉണ്ടായത്. ചേർത്തലയിലേക്ക് വരുന്ന ആരും ഈ രണ്ട് പള്ളികളും കാണാതെ പോകരുത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.